സ്വാമിയേ ശരണമയ്യപ്പ, പൊന്നമ്പലവാസനേ ശരണമയ്യപ്പ, ഭൂമിപ്രപഞ്ചനേ ശരണമയ്യപ്പ, ശ്രീധർമ്മശാസ്താവേ ശരണമയ്യപ്പ തുടങ്ങിയ മന്ത്രജപങ്ങളുമായി 41 ദിവസത്തെ വ്രതമെടുത്ത് സസ്യാഹാരവും കറുത്ത വസ്ത്രങ്ങളും അണിഞ്ഞ് എല്ലാവിധ സുഖ സൗകര്യങ്ങളും വെടിഞ്ഞ് സ്വാമിയേ ശരണമയ്യപ്പ എന്ന ഒരേ ഒരു ശരണമന്ത്രവുമായി ഭക്തജനങ്ങൾ നവംബർ 17 തിങ്കളാഴ്ച വൃശ്ചികമാസം 1-ാം തീയതി മുതൽ അയ്യനെ കാണാൻ മല ചവിട്ടാനൊരുങ്ങുന്നു. സാധാരണയായി വൃശ്ചികം 1-ന് മാലയിട്ടാണ് വ്രതം ആരംഭിക്കുന്നത്. അയ്യപ്പസ്വാമി വ്രതാനുഷ്ഠാനത്തിനുള്ള പ്രധാന മാർഗനിർദ്ദേശങ്ങൾ: വ്രതം തുടങ്ങുമ്പോൾ ശ്രീ അയ്യപ്പസ്വാമിയുടെ ലോക്കറ്റ് ഉള്ള മാല അണിയണം. രുദ്രാക്ഷം, തുളസി, സ്ഫടികം എന്നിവയിലൊന്ന് തിരഞ്ഞെടുത്ത് മാലയിടാം. അത് ഊരുന്നതുവരെ ക്ഷൗരം പാടില്ല. പകലുറങ്ങരുത്. ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കരുത്. പഴയതും സംസ്കരിച്ചതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. സസ്യാഹാരം മാത്രം ഉപയോഗിക്കുക. പുതിയതും വീട്ടിൽ തയ്യാറാക്കിയതുമായ ഭക്ഷണം മാത്രം കഴിക്കുക. ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഒഴിവാക്കണം. മദ്യം, പുകയില മുതലായവ ഉപയോഗിക്കരുത്. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് സാധാരണയാണ്. നീലവസ്ത്രങ്ങളും ഉപയോഗിക്കുന്നവരുണ്ട്. മാലയിട്ട ശേഷം നിത്യവും രാവിലെ എണീറ്റ് കുളിച്ച് ദേഹശുദ്ധി വരുത്തി ക്ഷേത്രദർശനം നടത്തുകയും ശരണം വിളിക്കുകയും ചെയ്യണം. ശബരിമലയിലേക്കുള്ള യാത്ര തിരിക്കുന്നതിന് മുമ്പ് കെട്ടുനിറ ചടങ്ങുകൾ നടത്തണം. ഇതിൽ ഗുരുസ്വാമിയുടെ സാന്നിധ്യം അനിവാര്യമാണ്. മല ഇറങ്ങിയ ഉടനെ മാല അഴിക്കരുത്. കെട്ടുനിറ നടത്തിയ സ്ഥലത്ത് തിരിച്ചെത്തി വേണം മാല അഴിക്കാനുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കാൻ. പാദരക്ഷകൾ ധരിക്കരുത്. ഭഗവാന്റെ പൂങ്കാവനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പാറകളിൽ നഗ്നപാതരായി നടക്കണം. തലയിണയില്ലാതെ തറയിൽ ഉറങ്ങുക. ഓരോ ഭക്ഷണത്തിനു മുമ്പും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ഭക്ഷണത്തിന് നന്ദി പറയുകയും ചെയ്യുക. ഭഗവാൻ അയ്യപ്പനെ അന്നദാന പ്രഭുവായി കണക്കാക്കുന്നു. ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രനട നവംബർ 16 ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് തുറക്കും. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ നിലവിലെ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിക്കും. നിയുക്ത മേൽശാന്തിയുടെ അവരോധന ചടങ്ങുകൾക്ക് ശേഷം ഇപ്പോഴത്തെ മേൽശാന്തി യാത്ര പറഞ്ഞു പടിയിറങ്ങും. ആഴി തെളിയിച്ച ശേഷം തീർത്ഥാടകരെ പടികയറി ദർശനത്തിന് അനുവദിക്കും. നവംബർ 17 തിങ്കളാഴ്ച വൃശ്ചികപ്പുലരിയിൽ പൂജകൾ തുടങ്ങും. വൃശ്ചികമാസം 1 മുതൽ രാവിലെ 3 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ രാത്രി 11 മണിക്കുള്ള ഹരിവരാസനം വരെയും തിരുനട തുറന്നിരിക്കും. ഡിസംബർ 26-ന് തങ്ക അങ്കി ചാർത്തി ദീപാരാധന. ഡിസംബർ 27-ന് മണ്ഡലപൂജയ്ക്ക് ശേഷം നട അടയ്ക്കും. ഡിസംബർ 30-ന് വൈകിട്ട് 5-ന് മകരവിളക്കിനായി നട തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക്. ജനുവരി 20-ന് മണ്ഡലകാലത്തിന് ശേഷം തിരുനട അടയ്ക്കും. ഓൺലൈനായി 70,000 പേർക്കും തത്സമയ ബുക്കിംഗ് വഴി 20,000 പേർക്കും ദർശന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈൻ ദർശനം ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്യുമ്പോൾ ആ ക്വാട്ട കൂടി തത്സമയ ബുക്കിംഗിലേക്ക് മാറ്റും എന്നാണ് ലഭിക്കുന്ന വിവരം.